ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ ഫ്രീ ട്രേഡ് എഗ്രിമെന്റിൽ ഒപ്പുവെച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഫ്രീ ട്രേഡ് എഗ്രിമെന്റിന്റെ ബെനിഫിറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള ചില സ്റ്റോക്കുകൾ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധയാകർഷിച്ചേക്കും. ഇന്ത്യയിൽ നിന്നും ബ്രിട്ടനിലേക്കുള്ള കയറ്റുമതിക്ക് മുകളിലുള്ള താരിഫും ബ്രിട്ടീഷ് പ്രൊഡക്റ്റുകൾക്ക് ഇന്ത്യക്ക് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ നൽകേണ്ട വരുന്ന ഇറക്കുമതി താരിഫും കുറയ്ക്കാനാണ് ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ benefit agriculture, medical, pharma, textile തുടങ്ങിയ സെക്ടറുകൾക്ക് ലഭിക്കും എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. കൂടാതെ ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ ഫ്രീ ട്രേഡ് എഗ്രിമെന്റിൽ ഒപ്പുവെച്ചതിന്റെ പശ്ചാത്തലത്തിൽ പ്രതിവർഷം വ്യാപാരത്തിൽ മുപ്പത്തിനാല് ബില്യൺ ഡോളറിന്റെ വരെ വർധനവുണ്ടാകാ വർധനവുണ്ടാകാനും സാധ്യതയുണ്ട്. ഇവിടെ India U K free trade എഗ്രിമെന്റിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയുമായി ട്രേഡ് ഡീലിലെത്താനുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ചും ഇന്ത്യയും യു എസും തമ്മിലുള്ള ട്രേഡ് ഡീൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ. അതിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ചൈന പ്ലസ് വൺ എന്ന സ്ട്രാറ്റജിയിലുള്ള ഇന്ത്യയുടെ നിർണായക പങ്കാണ്. ചൈനയ്ക്ക് ഒരു പ്രധാന ബദലായി ഇന്ത്യ ഉയർന്നു വരികയാണ്. ഇത് കൂടുതൽ രാജ്യങ്ങളെ ഇന്ത്യയിലേക്ക് ട്രേഡ് ഇന്ത്യയിലേക്ക് അടുപ്പിക്കുകയും ഇന്ത്യയുമായി ട്രേഡ് ഡീലിലെത്തുന്നതിന് സഹായിക്കുകയും ചെയ്യും. ചൈന പ്ലസ് വൺ എന്ന സ്ട്രാറ്റജിയിൽ ചൈനയ്ക്ക് പകരം പാർട്ട്ണറുകളെ നേടുന്ന രാജ്യത്തിന് ഒരു രാജ്യത്തിനുള്ള ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷനായി ഇന്ത്യ മാറിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ textiles, jewellery, sea food, engineering തുടങ്ങിയ സെക്ടറുകളിലൊക്കെ ബൈയിങ് മൊമെൻറ്റം പ്രതീക്ഷിച്ചേക്കാം. കാരണം ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് വഴി യു കെയിൽ ഈ പ്രൊഡക്റ്റുകൾ ഈ യു കെയിൽ ഈ സെക്ടറുകളിലെ പ്രൊഡക്റ്റുകൾക്കൊക്കെ സീറോ ഡ്യൂട്ടി ഫ്രീ ആക്സസ് ആണ് ലഭിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഇതിന്റെ പശ്ചാത്തലത്തിൽ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യേണ്ട ചില സെക്ടറുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് അഗ്രികൾച്ചർ സെക്ടർ. ജർമ്മനി പോലുള്ള മുൻനിര യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സമാനമായ രീതിയിലാണ് ഇന്ത്യൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇനി യു കെ വിപണിയിൽ ഫ്രീ ട്രേഡ് അല്ലെങ്കിൽ ഡ്യൂട്ടി ഫ്രീ ട്രേഡ് ലഭി ഡ്യൂട്ടി ഫ്രീ ആക്സസ് ലഭിക്കുക. ഇതിന്റെ പശ്ചാത്തലത്തിൽ അഗ്രികൾച്ചർ സെക്ടറിലെ സ്റ്റോക്കുകൾ മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. വരുന്ന മൂന്ന് വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ അഗ്രികൾച്ചർ എക്സ്പോർട്ടിൽ ഇരുപത് ശതമാനത്തോളം വളർച്ച വരാൻ സാധ്യതയുണ്ടെന്നും അനലിസ്റ്റുകൾ പറയുന്നു. രണ്ടാമത്തെ സെക്ടർ മിറൈൻ സെക്ടറാണ്. സമുദ്ര പോലുള്ള പല പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടും ഇന്ത്യയുടെ മിറൈൻ എക്സ്പോർട്ട് വെറും രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം മാത്രമാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഈ പ്രൊഡക്റ്റുകൾ അതായത് അതുകൊണ്ട് മിറൈൻ സെക്ടറിൽ മിറൈൻ സെക്ടറിൽ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് വഴി വലിയ രീതിയിലുള്ള ഒരു വളർച്ചയാണ് ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അവന്തി ഫീഡ് പോലുള്ള സ്റ്റോക്കുകളെ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൽ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിന്റെ ബെനിഫിറ്റ് ലഭിക്കാൻ സാധ്യതയുള്ള മറ്റൊരു സെക്ടറാണ് ടെക്സ്റ്റൈൽ സെക്ടർ. ബംഗ്ലാദേശ്, കംബോഡിയ തുടങ്ങിയ മറ്റ് ഏഷ്യൻ രാജ്യങ്ങളുമായി മത്സരിക്കുന്ന ഇന്ത്യൻ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിക്ക് ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് പുതിയൊരു ഉണർവ് നൽകിയേക്കും. ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിന്റെ പശ്ചാത്തലത്തിൽ ടെക്സ്റ്റൈൽ സെക്ടർ കമ്പനികൾക്ക് അവരുടെ പ്രതിവർഷ ചിലവിൽ എട്ട് മുതൽ പന്ത്രണ്ട് ശതമാനത്തോളം ചിലവ് കുറയ്ക്കാൻ സാധിക്കുമെന്നും അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വർദ്ധമാൻ ടെക്സ്റ്റൈൽസ്, അരവിന്ദ് തുടങ്ങിയ സ്റ്റോക്കുകളെ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്.
ടെക്സ്റ്റൈൽ പോലെ തന്നെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന മറ്റൊരു സെക്ടർ ജ്വല്ലറി സെക്ടറാണ്. ജ്വല്ലറി എക്സ്പോർട്ട് വഴി പ്രതിവർഷം തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് മില്യൺ ഡോളറിന്റെ വരുമാനമാണ് ഇന്ത്യൻ കമ്പനികൾ നേടിയെടുക്കുന്നത്. ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിന്റെ പശ്ചാത്തലത്തിൽ ടൈറ്റാൻ, കല്യാൺ ജുവലേഴ്സ് പോലുള്ള കമ്പനികൾക്ക് യു കെയിലെ മാർജിൻ ഫ്രീ യു കെയിലെ ഉയർന്ന യു കെയിലെ വിപണികളിൽ ഡ്യൂട്ടി ഫ്രീ ആക്സസ് നേടാൻ സാധിക്കും. ഇത് ഇന്ത്യൻ ജുവലറി എക്സ്പോർട്ട് വർദ്ധിക്കുന്നതിനും ജുവലറി സെക്ടറിലെ കമ്പനികൾ അല്ലെങ്കിൽ ജുവലറി സെക്ടറിലെ സ്റ്റോക്കുകൾ ഡീസന്റ് പെർഫോമൻസ് നടത്തുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിച്ചേക്കും. അതുപോലെ തന്നെ ലെതർ സെക്ടറിലെയും ഫുട്വെയർ സെക്ടറിലെയും കമ്പനികൾക്കും ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിന്റെ ബെനിഫിറ്റ് ഉണ്ട്. ലെതർ, ഫുട്വെയർ തുടങ്ങിയവയുടെ എക്സ്പോർട്ട് താരിഫ് പതിനാറ് ശതമാനത്തിൽ നിന്നും പൂജ്യം ശതമാനത്തിലേക്ക് കുറച്ചതിന്റെ പശ്ചാത്തലത്തിൽ റിലാക്സോ, ബാറ്റ തുടങ്ങിയ സ്റ്റോക്കുകളും നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധയാകർഷിച്ചേക്കും. എഞ്ചിനീയറിംഗ് ആൻഡ് ഓട്ടോ കമ്പോണന്റ് സെക്ടറിലെ പ്രമുഖ കമ്പനികളായ Bosch India, S K F India തുടങ്ങിയ കമ്പനികൾക്കും നാളെ തുടങ്ങിയ സ്റ്റോക്കുകളെയും നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഓട്ടോ ആൻസിലറി പ്രൊഡക്റ്റുകൾ അമേ ഓട്ടോ ആൻസിലറി പ്രൊഡക്റ്റുകൾ യു കെയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എഞ്ചിനീയറിംഗ് പ്രൊഡക്റ്റുകൾക്കും യു കെയിൽ വളരെ വലിയ ഡിമാൻഡാണുള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഹെവി ഇലക്ട്രിക്കൽ സെക്ടറിലുള്ളതും ഇലക്ട്രിക് ഹൈബ്രിഡ് വാഹനങ്ങൾ, ഇന്ത്യൻ ഓട്ടോമൊബൈൽ സെക്ടറിലെ തന്നെ ഇലക്ട്രിക് ഹൈബ്രിഡ് വാഹനങ്ങൾക്കും യു കെ വിപണിയിലേക്ക് എൻട്രി ലഭിച്ചേക്കും. ഇതിന്റെ പശ്ചാത്തലത്തിൽ ടാറ്റ മോട്ടോഴ്സ്, ഭാരത് ഫോർജ്, സോണ കോംസ്റ്റാർ തുടങ്ങിയ സ്റ്റോക്കുകളെ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ സ്കോച്ച് വിസ്കിക്ക് മുകളിലുള്ള എക്സ്പോർട്ട് താരിഫ് നൂറ്റി അൻപത് ശതമാനത്തിൽ നിന്നും എഴുപത്തഞ്ച് ശതമാനമായി കുറയ്ക്കാൻ യു കെ സർക്കാർ തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിൽ യുണൈറ്റഡ് സ്പിരിറ്റ് പോലുള്ള സ്റ്റോക്കുകളും നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധയാകർഷിച്ചേക്കാം.